ഹലോ ഗായ്സ്, അപ്പം റമദാൻ 5-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം നോമ്പ് തുറക്കാൻ എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നു, നോമ്പ് തുറ വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. അപ്പം വീഡിയോയിലേക്ക്
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം.
ഗായ്സ്, പത്തിരി ഉണ്ടാക്കാനുള്ള വെള്ളതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൊടി ഇടാനയക്കുന്നു. ഇന്ന് ഇവിടെ ദാ മുട്ട മറിച്ചതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന്റെ കോൾമുട്ടാണ് കേട്ടോ. പത്തിരിപ്പൊടി ഇതാ കിളരിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി സെറ്റാക്കാം. ഇപ്പം ഇതാ ഉള്ളി നല്ലോണം അരിയുന്നുണ്ട്. അത് കടായിക്കും സമൂസക്കും വേണ്ടിയിട്ടുള്ള ഉള്ളി കേട്ടോ. അതാ പത്തിരി കുഴച്ചതാ പരത്തി വെച്ചിരിക്കുന്നു. കുറേ ഇതാ ചുടാനാക്കി വെച്ചിട്ടുണ്ട്. ഇതാ സമൂസ ഇവിടെ ദാ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിക്കാന്ന് സമൂസ. ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. മാമീന്റെ വീടാട്ടോ ഇത്. മാമി എല്ലാവരും സൗദിയിൽ സെറ്റിൽഡാണ്. അപ്പം അങ്ങോട്ട് പോയത്. നമ്മളിതാ അവിടെ വന്നപ്പോൾ ഇതാ നിറച്ച് കഴിയുമ്പോൾ ഇതാ ചാമ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ കുരുവൊക്കെ ഉണ്ട്, ഉണ്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ താഴോട്ട് പോവാണ്. ഇനി നമുക്ക് ഇക്കാക്കന്റെ വീട്ടിലെ വിശേഷങ്ങൾ നോക്കാം. ഇക്കാക്ക ചിലപ്പം കൊലായിലുണ്ടാവും ഗൈസ്. ഗൈസ്, ഇക്കാക്ക ഇതാ കൊലായിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ.
അമ്മായി യൂട്യൂബിൽ നട്ട തൊട്ട് നിൽക്കുന്നു സുന്ദരിയായിട്ട്.
ഇതാ അമ്മായിന്റെ പേരക്കുട്ടി അത് അലി. അപ്പൊ നമ്മളിതാ പോത്തിനെ കാണാൻ പോവാട്ടോ. അതാ അവിടെ ഇരിക്കുന്നു. ഇവിടെ ഞങ്ങൾ പറഞ്ഞാൽ ഇതാ ഇന്നും കുട്ടികൾ കളിക്കാനുണ്ട് കേട്ടോ.
ഇതിലൂടെ ഇറങ്ങാം,
കനാലിന്റെ അവിടെയുള്ള സ്ഥലത്താണ് കേട്ടോ കുട്ടികൾ കളിക്കുന്നത്.
നമുക്ക് ഇതിലൂടെ ഇറങ്ങാം. ഞാൻ തത്ത തത്ത ഈ കിട്ടി.
ഗായ്സ്, ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതാ ഫ്രൂട്ട്സ് ഉണ്ട്, മുട്ട മറിച്ചതുണ്ട്, സമൂസ ഉണ്ട്, ഇതാ വെള്ളം, തണുത്ത വെള്ളം കേട്ടോ. പിന്നെ അതാ പത്തിരി, നല്ല കടായി ചിക്കൻ ആട്ടോ അത്. പിന്നെ എന്താ കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. നോമ്പ് തുറന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഗായ്സ്, ഞങ്ങളിതാ നോമ്പ് തുറന്നുങ്ങാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നതാട്ടോ ഗായ്സ്.
ബീച്ചിലേക്ക് പോവാണ്.
ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ഗായ്സ്, 12 മണിയായി ഗായ്സ്. ഇതാ ഇത് മൊഗദാർ ബീച്ചാട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാ.
നാളെ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഞങ്ങളിതാ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങളതാ ഒരു മന്തി കഴിക്കാൻ പോവാട്ടോ. ജസ്നി മാലുതാ അവിടെ ഉണ്ട്. തന്നിക്കതാ മന്തിമ കയറാൻ പോവാണ് ഗായ്സ്. ഗായ്സ്, മന്തി തിന്നാനുള്ള പൂതിയോടെ ഞങ്ങൾ വന്നത് ഒരു ഷോപ്പിൽ വന്നതാ മന്തി കഴിക്കാട്ടോ. പൊള്ളിച്ചത്.
ഗായ്സ്, ഇതാ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് അതൊക്കെ തേക്കാൻ വേണ്ടി ഞങ്ങളിതാ ഒരു ഉപ്പിലിട്ട വാങ്ങാൻ പോകണ്ട.
ഇതാണ് ചൗ ചൗ.
പലതരത്തിലുള്ള ഉപ്പിലിട്ടതാ.
എന്താണ് ബ്ലേഡോ?
അപ്പൊ ഗായ്സ്, ഇനി നമ്മള് വീട്ടിലേക്ക് പോവാൻ പോവാണ്.
ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ബൈ.